നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ വീണ വിജയനെതിരെ വീണ്ടും ആരോപണവുമായി Mathew Kuzhalnadan M L A രംഗത്ത് വരുമ്പോൾ അതിന് ആധാരമായ രേഖകളും പുറത്തുവരുന്നു. ധർമ്മസ്ഥാപനങ്ങളിൽ നിന്ന് വീണ മാസപ്പടി കൈപ്പറ്റി എന്നായിരുന്നു കുഴൽനാടന്റെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ എക്സാലോജിക് സൊല്യൂഷൻസിന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കൈമാറിയ കത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ആ വർഷം ഫെബ്രുവരിയിൽ നൽകിയ രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടിയിലാണ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പണം വാങ്ങിയതിൽ വിശദീകരണം ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര ഏജൻസി തുടങ്ങി എന്നതിന് തെളിവാണ് ഈ കത്തും. ജനുവരി ഇരുപത്തിയൊൻപതിനാണ് എക്സാലോജിക്കിനോട് വിശദീകരണം തേടിയത്. അടുത്ത മാസം ഇരുപത്തിരണ്ടിന് മറുപടിയും നൽകി. ഇത് തൃപ്തികരമല്ലെന്നും വിശദമായ ബാലൻസ് ഷീറ്റ് നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഒക്ടോബറിൽ എക്സാലോജിക്കിനോട് വീണ്ടും വിശദീകരണം ആവശ്യപ്പെട്ടത്. കെ എം ആർ എൽ ഉടമ ശശിധരൻ കർത്തായുടെ M Power India Capital Investment Private ലിമിറ്റഡിൽ നിന്ന് വാങ്ങിയ വായ്പയുടെ വിശദാംശങ്ങളും തേടിയിരുന്നു. ഈ കത്തിന്റെ അവസാന ഭാഗത്താണ് ഏതാണ്ട് എല്ലാ മാസവും വിവിധ ചാരിറ്റി സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റി എന്നുള്ള പരാമർശമുള്ളത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇത് മനസ്സിലാക്കിയത് എന്നും വിശദീകരിക്കുന്നുണ്ട്. ഈ രേഖയാണ് mathew kuzhalnadan നിയമസഭയിൽ ഇന്നലെ ചർച്ചയാക്കിയത്. ഏതെല്ലാം ചാരിറ്റി സംഘടനകളിൽ നിന്നാണ് പണം കൈപ്പറ്റിയത് എന്ന് ഈ കത്തിൽ പറയുന്നില്ല. mathew kuzhalnadan രേഖകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത്. അതേസമയം പ്രസംഗത്തിനിടെ മാത്യുവിന്റെ mic speaker A N Shamseer off ചെയ്തു. അങ്ങനെ നാടകീയ സംഭവങ്ങൾക്കും നിയമസഭ സാക്ഷിയായി. ഇതിന് കാരണമായ രേഖയാണ് മറുനാടൻ പുറത്തുവിടുന്നത്. സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയതിനെക്കുറിച്ചാണ് ഇതുവരെ കേട്ടത്. ആർ ഒ സി അയച്ചൊരു നോട്ടീസിൽ പറയുകയാണ്, ഹാജരാക്കിയ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് കമ്പനി ഏതാണ്ട് മാസം തോറും വിവിധ ജീവകാരുണ്യ സ്ഥാപനങ്ങളും സംഘടനകളിൽ നിന്നും പണം കൈപ്പറ്റുന്നതായി വ്യക്തമായി എന്ന്. നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും അനാഥാലയങ്ങൾക്കും ധർമ്മസ്ഥാപനങ്ങൾക്കും അങ്ങോട്ട് പണം കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ അനാഥാലയങ്ങളിൽ നിന്ന് മാസാമാസം പണം വാങ്ങുന്നത്? അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക എന്നതായിരുന്നു mathew kuzhalnadan നിയമസഭയിൽ ഉയർത്തിയ ചോദ്യം. എന്നാൽ മാത്യു സ്ഥിരമായി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും അതിനുള്ള വേദിയല്ല നിയമസഭയെന്നും സ്പീക്കർ ഇടപെട്ട് പറഞ്ഞു. ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ലെന്നും ഷംസീർ അറിയിച്ചു. അതേസമയം തന്റെ ആരോപണങ്ങൾ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണെന്നും തെറ്റാണെങ്കിൽ നിഷേധിക്കാമെന്നും മാത്യു വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന കൊള്ളയെ ന്യായീകരിക്കുന്നത് സി പി എം അവസാനിപ്പിച്ചില്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി തുടരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുഴൽനാടൻ പ്രസംഗം ആരംഭിച്ചത്. മാസപ്പടി വിഷയത്തിൽ താൻ ഉറച്ചു നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞതോടെ സ്പീക്കർ എ എൻ ഷംസീർ ഇടപെട്ടു തുടങ്ങി. സ്ഥിരം പല്ലവി ആവർത്തിക്കുന്നു എന്ന് ചോദിച്ച ഷംസീർ സമൂഹമാധ്യമങ്ങളെയും ചാനലുകളെയും സെറ്റ് ചെയ്തു വെച്ചിട്ട് ഇവിടെ വന്ന് പ്രസംഗിക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചു. അത് മുഖവിലക്കെടുക്കാതെ കുഴൽനാടൻ പ്രസംഗം തുടർന്നു. കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയ പി വി താൻ അല്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ഇന്നും ഏറ്റുപാടുന്ന സഖാക്കളുണ്ട്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. പി വി എന്ന പേര് കണക്കിലെടുത്ത് തന്നെയാണ് നോട്ടീസ്. ആ പി വി താൻ അല്ലെന്ന് കോടതിയിൽ പറയാൻ പിണറായിക്ക് ആർജവമുണ്ടോ? pinarayi vijayan അല്ല പി വി എന്ന് തെളിയിച്ചാൽ എം എൽ എ സ്ഥാനം രാജിവെക്കാമെന്ന നിലപാടിൽ മാറ്റമില്ല എന്നും mathew kuzhalnadan പറഞ്ഞു.
കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ഇവിടെ സംസാരിക്കരുത് എന്ന് ഷംസീർ ഓർമ്മിപ്പിച്ചു. കോടതിക്ക് വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്നായി കുഴൽനാടൻ. തുടർന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നോട്ടീസ് അദ്ദേഹം ഉയർത്തിക്കാണിച്ചത്. അത് വായിച്ചതോടെ സ്പീക്കർക്കൊപ്പം ഭരണപക്ഷാംഗങ്ങളും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. ഏതാണ്ട് എല്ലാ മാസങ്ങളിലും ധർമ്മസ്ഥാപനങ്ങളിൽ നിന്ന് വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് മാസപ്പടി വാങ്ങുന്നുണ്ടെന്ന നോട്ടീസിലെ ഭാഗം വായിച്ചതോടെ പ്രതിഷേധം കനത്തു. അത് വകവയ്ക്കാതെ കുഴൽനാടൻ നോട്ടീസിലുള്ളതെല്ലാം വായിച്ചു തീർത്തു. ഇത് നിഷേധിക്കാൻ പിണറായിക്കോ മകൾക്കോ സാധിക്കുമോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. നമ്മളെല്ലാം അനാഥാലയങ്ങൾക്ക് അങ്ങോട്ട് പണം കൊടുക്കുമ്പോഴാണ് വീണ ഇങ്ങോട്ട് പണം വാങ്ങുന്നത് എന്നും കുഴൽനാടൻ കുറ്റപ്പെടുത്തി. കോടതിയുടെ മുന്നിലുള്ള വിഷയമാണെന്ന് ഷംസീർ പറഞ്ഞപ്പോൾ ഇത് നോട്ടീസിൽ പറയുന്ന വസ്തുതയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഭരണപക്ഷത്ത് നിന്ന് ആർക്കും എന്തും പറയാവുന്ന സ്ഥിതിയാണെന്നും പ്രതിപക്ഷത്തിന് രേഖകൾ പോലും വായിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും പ്രതിപക്ഷാംഗം സി ആർ മഹേഷ് കുറ്റപ്പെടുത്തി. ഇതിനിടെ സ്പീക്കർ മൈക്ക് ഓഫാക്കി. തുടർന്ന് ചർച്ചയ്ക്ക് മറുപടി പറയാൻ മന്ത്രി പി രാജീവിനെ ക്ഷണിക്കുകയും ചെയ്തു.